Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ platform പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നി എന്ന് മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു platform പറഞ്ഞാൽ നമ്മൾ work from home, വീട്ടിലിരുന്ന് കൊണ്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റിയൊരു platform ഏതാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ലാസ്റ്റ് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഗൂഗിളിൽ പോയിട്ട് ഞാൻ ക്യുക്കർ എന്നുള്ള ഈ ഒരു സൈറ്റാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ക്യുക്കർ എന്നുള്ളതിൽ ഞാൻ ജോബ്സ് എന്നുള്ള ഒരു സൈറ്റ് ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ ജോബ്സ് എന്ന് നോക്കുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് ജോബ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആഡ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യണ സമയത്ത് ഒരുപാട് ജോബ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഡാറ്റ എൻട്രി ഉണ്ട്, teachers, delivery collection, office assistant, helper, അങ്ങനെ ഒരുപാടുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുള്ള വർക്കുകൾ ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ വർക്ക് ജോബ് പാർട്ട് ടൈം ജോബായിട്ടും ഫുൾ ടൈം ജോബായിട്ടും ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടീച്ചർ എന്നുള്ള വേക്കൻസി നോക്കുമ്പോൾ ഒരുപാട് ടീച്ചേഴ്സ് വരും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്ത് നമ്മളുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സും കൊടുക്കാവുന്നതാട്ടോ. നമ്മൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് കാണാം. പിന്നെ ഏതൊരു platform ആകുമ്പോഴും കുറച്ച് ഫേക്കും ഉണ്ടാവും, കുറച്ച് 100% ജെന്യുവനായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ ചില സൈറ്റിൽ ചില അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ട് ചിലപ്പോൾ ഫേക്കായിട്ട് വരാം, ചിലത് ജെന്യുവനായിട്ട് വരാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് ഫേക്കാണോ അല്ലെങ്കിൽ ജെന്യുവനാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ അതിൽ ജോബ് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും അവരുടെ കമ്പനീൻ്റെ നെയിമും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ കമ്പനീൻ്റെ നെയിം ഒന്ന് കോപ്പി ചെയ്ത് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൂഗിൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ആ കമ്പനീനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്കറിയാം ഇത് ഫേക്കായിട്ടുള്ള കമ്പനിയാണോ അല്ലെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള കമ്പനിയാണോ എന്നൊക്കെ അറിയാൻ കഴിയും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇത് കൊടുത്തിട്ടുള്ളത് work from home വേക്കൻസിയാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ ഒരുപാട് വേക്കൻസി കാണാം കേട്ടോ. Experience 10th 12th BSc BCom graduated ആൾക്കാർക്ക്, അതുപോലെ പല നമുക്ക് ഏതാണോ ക്യാപ്പബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് ചൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ work from home തൃശ്ശൂർ എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ തൃശ്ശൂരിൻ്റെ അണ്ടറിൽ വരുന്ന വർക്ക് ഫ്രം ഹോമുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൽ ഏതാണോ നമുക്ക് വേണ്ടതെന്ന് വിചാരിച്ചാൽ നമുക്കത് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് ആണെങ്കിലും നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് സെലക്ട് ചെയ്ത് അതിൻ്റെ മോർ ഡീറ്റെയിൽസ് നമുക്ക് വരും. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തിൽ കൊടുത്തിട്ടുള്ളത് 25,000 മുതൽ 28,000 വരെയാണ് സാലറി പെർ മന്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് വേണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു വിൻഡോയിലോട്ട് വരും. നമ്മുടെ name, email address, mobile phone, ലൊക്കാലിറ്റിയും select ചെയ്ത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിലിലേക്കാണ് അവർ അയക്കുക. ചിലപ്പോൾ നമുക്ക് കോണ്ടാക്റ്റായിട്ട് മെസ്സേജായിട്ട് വരാം. അധികം അവർ മെയിലിലേക്കാണ് മെസ്സേജ് അയക്കാറുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ ഒരുപാട് ജോബ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ജെന്യൂൻ ഉണ്ടാവും, കുറച്ച് ഫേക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ഏതും ചൂസ് ചെയ്യാൻ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വേറൊരു ടൈപ്പിംഗ് ജോബ് എന്ന് സെർച്ച് ചെയ്യണം. അപ്പോൾ ടൈപ്പിംഗ് ജോബ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ അണ്ടറിൽ വരുന്ന ഒരുപാട് ഓപ്ഷൻസ് കാണാം. ഇപ്പോൾ വാട്സപ്പ് മീ എന്നുള്ള ഈ ഒരു ഇത് നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ, അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേറൊരു വിൻഡോയിലോട്ട് പോകും. അവിടെ നെയിം, ഇമെയിൽ, മൊബൈൽ ഇത് സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ എടുത്ത ഒരു ജോബ് എടുത്തിട്ട് അതിൽ ജോബ് ഡീറ്റെയിൽസിൽ എല്ലാ job ID, role, company name എല്ലാം കാണാൻ കഴിയും. അപ്പോൾ ഈ കമ്പനി നെയിം നമ്മൾ ജസ്റ്റ് ഒന്ന് കോപ്പി എടുത്തിട്ട് നമ്മൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ നമുക്കറിയാൻ കഴിയും ഈ കമ്പനി ഫേക്കാണോ ഈ കമ്പനി ജെന്യുവൻ ആണോ എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ platform നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് മുമ്പ് ഈ platform ജെന്യുവൻ ആണോ അല്ലെങ്കിൽ ഇത് ഫേക്കാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 വീക്ക് മുമ്പ് ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ ഞാനൊരു ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് എന്നുള്ള വേക്കൻസിയിലാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിലൊരു 5 വേക്കൻസി ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം 1 വീക്ക് കഴിഞ്ഞപ്പോഴും മെയിൽ വന്നിട്ടില്ല. പിന്നെ 2 വീക്ക് കഴിഞ്ഞതിന് ശേഷമാണ് മെയിൽ വന്നത്. മെയിൽ വന്നു. അതിൽ ഏതോ ഒരു ടീച്ചേഴ്സ് വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടോ, ഞങ്ങളുടെ ഇങ്ങനെയാണ് ഞങ്ങളെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് അവരവരുടെ ജോബിനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്ത് ഇത് investement ആണോ, ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും മണി അടയ്ക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരിക്കലുമില്ല. അതിൽ കൊടുത്ത ആ സാലറി ഡീറ്റെയിൽസ് ജസ്റ്റ് ഞാനതൊന്ന് ഫോട്ടോ എടുക്കാനും മറന്നു. കാരണം ഇത് ജെന്യുവൻ ആണോ അല്ലേ എന്ന് മാത്രമേ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിലാണ് അപ്ലൈ ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലെ സാലറി കാര്യങ്ങളും നോക്കാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചു സാലറിയും കാര്യങ്ങളും. അപ്പോൾ അവരതിൽ കൊടുത്തിട്ടുണ്ടല്ലോ, പറഞ്ഞ അതിലുള്ള സാലറിയാണ് കിട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ അവർ പറഞ്ഞ് മെസ്സേജ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങോട്ട് കൊടുക്കണോ, ഞാൻ എന്തെങ്കിലും പേ ചെയ്യേണ്ടി വരും ജോബ് കിട്ടിയതിന് ശേഷം ചോദിച്ചപ്പോൾ ഇല്ല, ഒന്നും ഇൻവെസ്റ്റ്മെൻ്റായിട്ട് ഒന്നും തരണ്ട. അപ്പോൾ അവർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഈ ജോലിയിൽ തുടരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു യെസ് ഓർ നോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനിലാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ യെസ്സും കൊടുത്തില്ല നോവും കൊടുത്തില്ല. കാരണം ഞാൻ അവരുടെ ടൈം ഡ്യൂറേഷനും കൂടി ചോദിച്ചു, എത്ര ടൈമാണ് നമ്മളൊരു കുട്ടിക്ക് ക്ലാസ് എടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ അറിയണമല്ലോ. അപ്പോൾ ടൈം ചോദിച്ചപ്പോൾ 9:30 മുതൽ 5:30 വരെയാണ് ക്ലാസ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. അതിനനുസരിച്ച് മന്ത്ലി സാലറിയും കിട്ടും. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങോട്ട് കൊടുക്കുകയും വേണ്ട, നമ്മൾ കുറച്ച് റിസ്ക് എടുക്കണം എന്നുള്ളൂ. അപ്പോൾ അതിനെനിക്ക് സാധിക്കാത്തത് കൊണ്ട് ഞാൻ ആ ജോബ് റിജക്റ്റ് ചെയ്തു. കാരണം ഞാനിത് ഫേക്കാണോ അല്ലെങ്കിൽ ഇത് എന്താണ് ജെനുവിൻ ആയിട്ടോ എന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ 3-4 പോസ്റ്റിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്ന് എനിക്ക് ഒരു പോസ്റ്റിലാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ജോബ്സ് ഉണ്ടെങ്കിലും ഒരു 10 ജോബ് ഉണ്ടെങ്കിലും അതിൽ രണ്ടെണ്ണമായിരിക്കും ചിലപ്പോൾ ജെനുവിനായിട്ടുള്ള ജോബ്. അപ്പം നിങ്ങൾ ജോബ് നോക്കുമ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയിട്ട് അതിപ്പോൾ ഏതിപ്പോൾ പ്ലാറ്റ്ഫോം ആണെങ്കിലും ഏതൊരു ജോബാണെങ്കിലും അവരുടെ കമ്പനി നെയിം അവരതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. ഇപ്പോൾ ഒരു എഡ്യൂക്കേഷൻ്റെ ആണെങ്കിൽ ടീച്ചിങ് ആണെങ്കിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ ടീച്ചറായി വർക്ക് ചെയ്യേണ്ടത് എന്നുള്ള ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നെയിം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ എന്ത് ചെയ്യുക, അത് കോപ്പി ചെയ്തിട്ട് അതൊന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മുഴുവൻ വിവരണങ്ങളും കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് ജെനുവിനാണോ അല്ലെങ്കിൽ ഫേക്കാണോ എന്നുള്ളത്. ഞാനൊരു 5 പോസ്റ്റിൽ അപ്ലൈ ചെയ്തിട്ട് എനിക്കൊരു പോസ്റ്റിൽ നിന്നാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് ജെനുവിനായിട്ടുള്ള ഒരു ഇത് സൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജെനുവിനായിട്ടുള്ള ജോബ് എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.